ഗോതമ്പ് പൊടിയും ഏത്തപ്പഴം കൊണ്ടുള്ള ഒരു അലുവ. 1 കപ്പ് ഗോതമ്പ് പൊടി, അരമുറി തേങ്ങ, കുറച്ച് ശർക്കര പാനി, ഒരു വലിയൊരു ഏത്തപ്പഴം നുറുക്കിയത്, കുറച്ച് അണ്ടിപ്പരിപ്പ്, നെയ്യ് കുറച്ച് നെയ്യ് ഒഴിക്കുകയാണ്. അണ്ടിപ്പരിപ്പൊന്ന് മൂപ്പിക്കാം. ബ്രൗൺ നിറമായ കുറച്ച് നെയ്യ് കൂടി ഈ പാനിലോട്ട് ഒഴിച്ചിട്ട് ഏത്തപ്പഴം ഒന്ന് വഴണ്ട് വരുമ്പോൾ ഇതിലോട്ട് തേങ്ങ ഇടുകയാണേ. തേങ്ങ ഇട്ട് തേങ്ങയും കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റണം. ഇങ്ങനെ ഉടച്ചുടച്ചുടച്ചുടച്ച് വേണം ഇളക്കാനായിട്ട് കേട്ടോ. അതേ കണ്ട, ഇങ്ങനെ ഉടച്ചു കൊടുക്കണം പഴം. ഈ അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് തീ ഓഫ് ചെയ്യണേ. അത് ഗോതമ്പ് പൊടി പാത്രത്തിലോട്ട് ഇട്ടിട്ട് ശർക്കരപ്പാനി കണ്ടോ, അയഞ്ഞ പരുവത്തിലാവണം കേട്ടോ. ഒരുപാട് തിക്നെസ് പാടില്ല, കുറച്ച് ലൂസായിട്ട് കണ്ട ഈ പരുവാണ് ഇങ്ങനെ കണ്ടോ. ഏത്തപ്പഴവും തേങ്ങയും അണ്ടിപ്പരിപ്പും കണ്ടോ, അതെ കണ്ട. ഇഡ്ഡലി പാത്രം അടുപ്പ് വെച്ച് ഇങ്ങനത്തെ പ്ലേറ്റ് വേണം എടുക്കാം, വട്ടമുള്ള പ്ലേറ്റ്. അത് നമ്മുടെ അലുവ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.